വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 16-ാം അധ്യായം 13 മുതൽ തിരുവചനങ്ങൾ. ശിഷ്യരോട് യേശു അവസാനം പറയുന്നത് താൻ ക്രിസ്തുവാണെന്ന് ആരോടും പറയരുത് എന്നാണ്. ഇനി അഥവാ അങ്ങനെ പറഞ്ഞാൽ മുമ്പ് പറഞ്ഞ 3 ജനാഭിപ്രായങ്ങളുടെ കൂട്ടത്തിൽ നാലാമത്തേതായി അത് മാറാനുള്ള അപകടത്തിൽപ്പെടുകയാണ് നമ്മുടെ വിശ്വാസ പ്രഖ്യാപനവും. അങ്ങനെ വരുമ്പോൾ ക്രിസ്തുവാണെന്ന വിശ്വാസാനുഭവം പല അഭിപ്രായങ്ങളിൽ ഒന്നായി മാറും. യേശുവിലുള്ള വിശ്വാസം പറഞ്ഞറിയിച്ച് മനസ്സിലാക്കേണ്ടതിനേക്കാൾ ഉപരിയായി അനുഭവിച്ച് അറിയേണ്ടത് തന്നെയാണ്. തമ്പുരാൻ നിനക്കാരാണ് എന്ന ചോദ്യം എല്ലാവർക്കും പ്രസക്തമാണ്. ഓരോ വ്യക്തിയുടെ ജീവിതത്തിലും അവൻ സന്നിഹിതനാണ്. വെറുമൊരു കൈചൂണ്ടിയാകുക എന്ന സ്നാപക ദൗത്യം മാത്രമാണ് നമ്മുടെ ഓരോരുത്തരുടെയും. നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്ന പരാശക്തിയിലേക്ക് കൈചൂണ്ടിയായി നാം മാറുമ്പോൾ നമ്മുടെ ദൗത്യം പൂർത്തിയായെന്ന് സാരം. നമ്മെ ജീവിപ്പിക്കുന്ന നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.